യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. കൊച്ചി കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസിന് നേരെ കല്ലേറുണ്ടായി. പാലക്കാട് എസ് പി ഓഫീസിലേക്ക് നടന്ന മാർച്ചും സംഘർഷത്തിൽ കലാശിച്ചു.
കൊച്ചിയിൽ പ്രവർത്തകർ എത്ര പ്രകോപിപ്പിച്ചിട്ടും പോലീസ് സംയമനം പാലിച്ചു. കല്ലും വടികളും വന്നു വീണിട്ടും പോലീസിന്റെ ചെറുത്തുനിൽപ്പ് ജലപീരങ്കിയിൽ ഒതുങ്ങി. കല്ലുകൊണ്ട് ജലപീരങ്കിയുടെ ബീക്കൺ ലൈറ്റ് പൊട്ടി. അഞ്ചാം തവണയും ജലപീരങ്കി പ്രയോഗിച്ചതോടെ പ്രവർത്തകർ പിരിഞ്ഞുപോയി. പാലക്കാട് എസ് പി ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. കണ്ണൂരിൽ വനിതാ പ്രവർത്തകർക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ നിയമ നടപടി സ്വീകരിക്കാനാണ് സംഘടനയുടെ തീരുമാനം. സംസ്ഥാന സർക്കാരിനെതിരെ R Y F cycle ride സമരത്തിന് ആഹ്വാനം ചെയ്തു. വരും ദിവസങ്ങളിലും സർക്കാരിനെതിരെ തുടർച്ചയായ സമരങ്ങൾ നടത്താൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനം. പാലക്കാട്, തൃശൂർ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ കൊച്ചി.